ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അച്ഛൻ ഇല്ലെന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. അച്ഛനാണ് മോക്കെല്ലാ സപ്പോർട്ടും നൽകുന്നത്. ഈ നിമിഷത്തിൽ അച്ഛനും കൂടെ വേണമായിരുന്നു.
നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ അലയമൺ പഞ്ചായത്തിലെ പുഞ്ചക്കോണം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഒരു കൊച്ചു മിടുക്കിയുടെ വീട്ടിലാണ്. കരുകോൺ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആദിത്യ സുരേഷ് ഇക്കഴിഞ്ഞ സ്കൂൾ കായികോത്സവം അല്ലെങ്കിൽ സ്കൂൾ ഒളിമ്പിക്സിൽ ഹാൻഡ്ബോളിൽ പങ്കെടുത്ത് ഇപ്പോൾ ആ, സംസ്ഥാനത്തിന് വേണ്ടി നാഷണൽ ഗെയിംസിൽ, നാഷണൽ സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച കൊച്ചു മിടുക്കിയുടെ വീട്ടിലാണ് ആ, നമ്മൾ നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഏ, മത്സരത്തിൻ്റെ അല്ലെങ്കിൽ ആദിത്യ എങ്ങനെ ഇവിടെ വരെ എത്തി, ഇപ്പോൾ നാഷണൽ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചു എന്നതടക്കം ആദിത്യ നമ്മളോട് വിവരിക്കും.
ആദിത്യ സുരേഷ് കൊല്ലം അലയമൺ പഞ്ചായത്തിലെ പുഞ്ചക്കോണം ചരുവിള പുത്തൻ വീട്ടിൽ സുരേഷ് കുമാർ സംഗീത ദമ്പതികളുടെ മൂത്ത മകൾ. കരുകോൺ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി. പിതാവിന്റെ വലിയ സ്വപ്നം സാക്ഷാത്കരിച്ച് നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. പക്ഷേ അഭിമാന നേട്ടം കൈവരിച്ചെത്തിയപ്പോൾ സന്തോഷം പങ്കിടാൻ പിതാവ് ഒപ്പമില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ആദിത്യയുടെ പിതാവ് അസുഖബാധിതനായി മരണപ്പെട്ടത്. പിതാവിന്റെ വേർപാടിന്റെ ദുഃഖം മാറും മുമ്പേ പിതാവിനായി ഈ മകൾ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഹാൻഡ്ബോൾ വിഭാഗത്തിൽ കേരളത്തിന് വേണ്ടി നാഷണൽ സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയിരിക്കുകയാണിപ്പോൾ. പരിചയപ്പെടാം ആദിത്യ സുരേഷ് എന്ന കൊച്ചുമിടുക്കിയെ.
ആദിത്യ, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ.
Thanks.
നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറട്ടെ, ഒപ്പം സംസ്ഥാനത്ത് തന്നെ മികച്ചൊരു കായിക താരമായി ആദിത്യ വളരട്ടെ എന്ന് ആദ്യം തന്നെ ആശംസ. എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിയത്?
അച്ഛന് പണ്ടേ ഇഷ്ടമായിരുന്നു സ്പോർട്സിലും ആർട്സിലും ഒക്കെ അച്ഛന് പണ്ട് ഇഷ്ടമായിരുന്നു. പിന്നെല്ലാം ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടും വീട്ടുകാരുടെ സപ്പോർട്ടും അങ്ങനെ അങ്ങനെ സ്പോർട്സിലേക്ക് കയറി ഇപ്പോൾ ഇവിടം വരെ നിൽക്കുന്നു.
ഈ ഹാൻഡ്ബോൾ എന്ന് പറഞ്ഞാൽ അധികം ആരും അങ്ങനെ ഈ മേഖലയിലൊന്നും ആരും അങ്ങനെ തൊടാത്തൊരു മേഖലയാണ്. എങ്ങനെയാണ് ഈ ഹാൻഡ്ബോൾ തന്നെ തിരഞ്ഞെടുത്തത്? എങ്ങനെയാണ്?
അത് കഴിഞ്ഞ വർഷം ഞങ്ങളെ ഞങ്ങളുടെ മെയിൻ കൊക്കോയാണ്. കൊക്കോയുടെ കൂടെ ഹാൻഡ് ബോൾ ടീമില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ജൂനിയർ ഇപ്രാവശ്യത്തെ ജൂനിയറിൻ്റെ കൂടെ കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് ഹാൻഡ് ബോൾ കയറി, ഹാൻഡ് ബോൾ സ്റ്റേറ്റ് പോയി. പിന്നെ അങ്ങനെ അങ്ങനെ പരിചയ പരിചയം ഇപ്രാവശ്യം ഹാൻഡ് ബോൾ നാഷണൽ കളിക്കാൻ.
ഇപ്പോൾ സബ് ജില്ലയിൽ പോയായിരുന്നു. സബ് ജില്ലയിൽ നിന്ന് ജില്ലാ തലത്തിൽ പോയി, ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടിയല്ലേ സംസ്ഥാന തലത്തിലോട്ട് പോയത്?
ജില്ലയിൽ നിന്ന് മൂന്നാം സ്ഥാനം,
മൂന്നാം സ്ഥാനം. അങ്ങനെ ആ, സംസ്ഥാന തല സെലക്ഷൻ കിട്ടി. ഇപ്പോൾ ഇപ്പോൾ കിട്ടിയത് ദേശീയ ടീമിൽ ആണ് ഇടം നേടിയിരിക്കുന്നത്, കേരളത്തിന് വേണ്ടി കളിക്കാൻ വേണ്ടി.
സംസ്ഥാന സെലക്ഷൻ. അതെ, ആ
ആരാണ് ഇതിന് പരിശീലിപ്പിക്കുന്നത്? ആരാണ്?
പി ടി സാറാണ്, സജീവ്കുമാർ സാർ. പിന്നല്ല എനിക്ക് ക്യാമ്പ് നൽകിയത് കൊല്ലത്തെ ആദർശ് സാർ, പിന്നെ സാറ് കുറേ സാർമാരുണ്ട്, അവരാണ് തന്നത്.
നല്ലൊരു വിഭാഗം അധ്യാപകരാണ്.
അതെ അതെ.
ആദിത്യ, ഈ ഹാൻഡ് ബോളിന് പരിശീലനം നൽകാനുള്ള കാര്യമായിട്ടുള്ള ഇടമൊന്നും നമ്മുടെ ഈ മലയോര മേഖലയിലില്ല. എങ്കിലും ആദിത്യയെ പോലുള്ള ഒരു ചെറിയ കുട്ടി ഈ പ്രായത്തിൽ തന്നെ ഇത്തരത്തിലൊരു വളരെ പരിമിതമായ പരിശീലനങ്ങൾക്കിടയിലും അല്ലെങ്കിൽ അത്തരത്തിലൊരു പരിശീലനം നടത്തിക്കൊണ്ടാണ് സംസ്ഥാന തലത്തിലോട്ട് എത്തിയത്, ഇപ്പോൾ ദേശീയ ടീമിലേക്ക് ഇടം നേടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും കായിക അധ്യാപകരുടെ ഇടപെടൽ ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പറയേണ്ട ഒരു കാര്യം ആദിത്യയുടെ അച്ഛൻ്റെയാണ്. കാരണം ആ മോളുടെ ഈ ഒരു കായിക ഇതിൽ കായികത്തിലുള്ള മോളുടെ താല്പര്യം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അച്ഛനായിരുന്നു ഏറ്റവും കൂടുതൽ മകളെ പ്രോത്സാഹിപ്പിച്ചൊരു വ്യക്തി. നിർഭാഗ്യവശാൽ അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പില്ല. എന്താണ് അച്ഛൻ്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ?
അച്ഛന് ഈ കാര്യത്തിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ ഇന്ന ഇതിൽ എത്തണം എന്നുള്ളത്. പിന്നല്ല സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു, കുറേ സ്പോൺസേഴ്സ് കിട്ടി, മൂത്തച്ഛന്മാർ അങ്ങനെ ഇങ്ങനെ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു, നാട്ടുകാർ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഇങ്ങനെ കയറി കയറി വന്നത്.
ഈ മകൾ ഇപ്പോൾ സംസ്ഥാന തലത്തിൽ വിജയിച്ച് കേരളത്തിന് വേണ്ടി ഇപ്പോൾ രാജ്യാന്തര തലത്തിലേക്ക് പോവുകയാണ്. നാഷണൽ സ്കൂൾ ഗെയിംസിൽ കളിക്കാൻ അവസരം കിട്ടിയിരിക്കുകയാണ്. എന്താണ് ഇത് ഒരു അമ്മയെന്ന നിലയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അച്ഛൻ ഇല്ലെന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. അച്ഛനാണ് മോക്കെല്ലാ സപ്പോർട്ടും നൽകുന്നത്. ഈ നിമിഷത്തിൽ അച്ഛനും കൂടെ വേണമായിരുന്നു. പിന്നെ ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് നൽകുന്നുണ്ട്. സ്കൂളിൽ നിന്ന് സാറായാലും നാട്ടുകാരായാലും എല്ലാവരും നല്ല ഹെൽപ്പറാണ്. മോക്ക് സ്പോൺസർ ഉണ്ടായിരുന്നു, ജനൗഷധി, പിന്നെ മൂത്തച്ഛന്മാർ. ഞങ്ങളാകെ കുറച്ച് ഡൗൺ ആയിരുന്നു. അച്ഛൻ മരിച്ചിട്ടിപ്പോൾ ഒരു നാല് മാസം ആവുന്നതേ ഉള്ളൂ. എങ്കിൽ കൂടി മോള് അതിൽ നിന്നൊക്കെ തരണം ചെയ്തിട്ടാണ് ഈ ഒരു വിജയം കൈവരിച്ചേക്കുന്നത്. എല്ലാവർക്കും നന്ദിയുണ്ട്.
ആദിത്യയുടെ ഈ വിജയം ഈ നാടിൻ്റെ തന്നെ ഒരു വലിയ വിജയമായിട്ടാണ് നാട്ടുകാരൊക്കെ കാണുന്നത്. നമുക്ക് തന്നെ ഈ ദൃശ്യങ്ങളിൽ കാണാൻ നിരവധി പേരാണ് അഭിനന്ദനവുമായൊക്കെ അയൽവാസികളും തൊട്ടടുത്ത ആളുകളൊക്കെ എത്തിയിരിക്കുന്നത്. അവർക്കെന്താണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളതെന്ന് കൂടി നമുക്ക് കേൾക്കാം. അച്ഛാ നമസ്കാരം.
നമസ്കാരം.
അപ്പം ഈ നാട്ടിൽ നിന്നാണ് ഒരു കൊച്ചുമിടുക്കി വലിയൊരു മേഖലയിലേക്ക് നിലയിലേക്ക് എത്തുന്നത്. എന്താണ് പറയാനുള്ളത്?
ആദിത്യ ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമായി മാറി. അപ്പോൾ ഈ സ്കൂൾ തലത്തിൽ നിന്ന് സ്റ്റേറ്റിൽ എത്തി നാളെ ഇന്ത്യൻ ടീമിൻ്റെ അംഗമായി ഭാവിയിൽ ഒരു ഒളിമ്പിക്സ് മെഡലായിട്ട് വരട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് സർവേശ്വരോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും നാട്ടുകാരും ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും ആ കുട്ടിക്കുണ്ടാവട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഫാദറില്ലാത്തൊരു വിഷമേ ഉള്ളൂ ഞങ്ങൾ.
ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ പിന്തുണയും സഹകരണവുമാണോ നിങ്ങൾ?
എല്ലാം എപ്പോഴും എല്ലാവിധ പിന്തുണയുണ്ട് ഞങ്ങൾ.
ഇക്കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ നമ്മുടെ മലയോര മേഖലയിൽ നടക്കം നിരവധി കുട്ടികൾ വലിയ രീതിയിലുള്ള വിജയമാണ് കൈവരിച്ചിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു വ്യത്യസ്തത അല്ലെങ്കിൽ ഒരു ഗൗരവകരമായ ഒരു കാര്യം, പല കുട്ടികൾക്കും പരിശീലനത്തിന് പോലും കാര്യമായ ഇടമോ അല്ലെങ്കിൽ സൗകര്യമോ ഇല്ലായിരുന്നു എന്ന് തന്നെയാണ്. ഇവിടങ്ങളിൽ നിന്നും പോയ ആദിത്യയെ പോലുള്ള കുട്ടികളാണ് ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ മാതൃകയായിരിക്കുന്നത്. ഈ നാട്ടുകാർ പറഞ്ഞതുപോലെ നാളെ രാജ്യത്തിന് വേണ്ടി, ഇന്ത്യൻ ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ പങ്കെടുത്ത് ഒരു മെഡലുമായി വരുന്നത് കാത്തിരിക്കുകയാണ് ഈ നാടും ആ നാട്ടുകാരും. ആദിത്യയുടെ ഈ വിജയം മറ്റ് കായികത്തെ സ്നേഹിക്കുന്ന, കായിക രംഗത്തെ സ്നേഹിക്കുന്ന കുട്ടികൾക്ക് കൂടി പ്രചോദനമാകട്ടെ എന്ന് നാട്ടുവാർത്ത ഈ നിമിഷത്തിൽ ആശംസിക്കുകയാണ്.